ഒരു എം എക്ക് എന്താണ് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല. ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് നാൽപ്പത് ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിൻ്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മരിച്ചു പോകുന്നുള്ളതാണ്.
എന്നും പറഞ്ഞ് നമ്മൾ കൈയും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ അടിയോടി പറയുന്നത്? അങ്ങനെ കാവും പാട്ടുകാർ ശീലിച്ചിട്ടില്ല.
ആ അതൊന്നും നടന്നില്ല. അവസാനം പിന്നെ വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാൾ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി മജിസ്ട്രേറ്റിൻ്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
പിന്നെ ഇയാളോടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാവുന്നു പറയുന്നു. പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിൽ കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്.
നിന്നെ കുറച്ചു നാളായി ഞാൻ കാണാൻ കാത്തിരിക്കായിരുന്നു. പേപ്പട്ടി കുത്തിക്കണ മരുന്ന് കുത്തി നിന്നെ കൊല്ലി ഞാൻ.
താൻ പ്രണയിച്ച അല്ലെങ്കിൽ തന്നെ പ്രണയിച്ച ഇയാൾ ഇഞ്ചിഞ്ചായി മരിക്കണം എന്ന ദുഷ്ടബുദ്ധി അവിടെയുണ്ട്. അപൂർവങ്ങൾ അപൂർവമല്ലേ സാർ അത്, ആ ദുഷ്ടബുദ്ധി?
അത് എല്ലാ ദുഷ്ടബുദ്ധിയും നമ്മൾ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാൻ പറ്റത്തില്ല ഹാഷ്മി.
തനിക്ക് അവൾ മഹാറാണിയായിരിക്കും. ഈ ശിവശങ്കരൻ അവളൊരു ചുക്കുമല്ലോ.
പക്ഷേ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് അതിനില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇത് ഈ ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ?
ഈ പേ ഉണ്ടോന്നൊരു സംശയമുണ്ട്.
ഇവിടെ സാർ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി എം എക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി.
ഹാഷ്മി, എനിക്കറിയില്ല എങ്ങനെയാണ് അതെ.
ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് ഇരുപത്തിമൂന്ന് തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്. അതിൽ അതിൽ പരാജയപ്പെട്ട് പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷ വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്നറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്ന എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാളകൂടം കൊടുത്ത് കുട്ടി കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി? അങ്ങേയറ്റം ബ്രില്യൻ്റായ കുറ്റവാളിയാണ് സാർ ഈ ഗ്രീഷ്മ.
ഹാഷ്മി, ഞാൻ ഞാനൊരു ഒരു ചോദ്യം ഹാഷ്മി അടുത്ത് അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം?
ധാരാളം സ്വത്തുണ്ട്, തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
നിർത്തോ, കാവുമ്പാട്ട കെട്ടിലമ്മയുടെ വലിപ്പമൊന്നും താൻ പറയണ്ട.
പക്ഷേ എല്ലാ മർഡറിനും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വധശിക്ഷ കൊടുത്ത കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതിനെ ശിക്ഷിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഏ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. തന്റെ മകളെയോ പെങ്ങളെയോ അമ്മയുടെ അനിയത്തിനെയോ ഒന്നും അല്ലല്ലോ ഞാൻ. പിന്നെ തനിക്ക് എന്താട്ടോ ഒരു കഴപ്പ്?
അയാൾക്ക് വേദനയുണ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാ കൊലപാതകങ്ങളിലും ആളുകൾക്ക് വേദനയുണ്ടാവും മരിക്കുന്നവർക്ക്. പക്ഷേ ആ മരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് ഇവനെ തൂ അതിൻ്റെ ഈ പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ ഒരു ഔട്ട്ക്രൈ അല്ല കോടതി അവിടെ കേൾക്കേണ്ടത്.
ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അല്ലേ?
എന്നാൽ ഉണ്ണിക്കണ്ണൻ നായർക്ക് അതൊരു ബുദ്ധിമുട്ടല്ല.
ഒരുപാട് മർഡർ കേസ് നടത്തിയ ഒരു പ്രതി, അതിപ്പോൾ അയാളുടെ പേര് കാളമുരുകൻ എന്നാണ്. തിരുവനന്തപുരത്ത് ഒരു പോലീസുകാരനെ കുത്തിക്കൊന്നു റോഡിൽ പരസ്യമായിട്ട് ഒരു ഒരാളെ മോഷ്ടിച്ചുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് നിന്നപ്പോൾ പിടിച്ചതാണ്. ആ പോലീസുകാരൻ പോയി പിടിച്ചു, പോലീസിനെ കുത്തിക്കൊന്നു. ആ കേസിനകത്ത് ഞാൻ കാളമുരുകന് വധശിക്ഷ കൊടുത്താണ്. ഇത് കഴിഞ്ഞ് അയാൾ ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്നതിന് ശേഷം ഞാൻ അയാൾ വർഷങ്ങളായിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ അവിടെ കണ്ടു അയാളെ. എൻ്റെ അടുത്ത് ഓടി വന്നു. അപ്പോൾ പോലീസുകാരൊക്കെ വന്ന് എന്നെ വളഞ്ഞു. ഇയാൾ എന്നെ വല്ലതും നോക്കുമ്പോൾ എന്ത് സന്തോഷമായിട്ട്
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
അയാൾ നന്നായി വളരെ. അതേപോലെ തന്നെ വെളിച്ചപ്പാട് കൊലക്കേസിൽ ഞാൻ വധശിക്ഷ കൊടുത്ത ഒരു പ്രതിയുണ്ട് ഇപ്പോഴും. അയാൾ ആ ജയിലിൽ നിന്ന് എനിക്ക് ലെറ്റർ അയക്കാറുണ്ട്. അതേപോലെ തന്നെ അയാളുടെ ബ്രദർ വഴി എനിക്ക് അയാൾ എഴുതിയ പുസ്തകങ്ങളൊക്കെ കൊടുത്തയച്ചു. ഇതൊക്കെ ചെയ്ത് അയാൾ നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അവനൊക്കെ മെച്ചപ്പെടാം. അത് അയാളൊക്കെ ഒരു ഏഴും എട്ടും കൊലക്കേസിലെ പ്രതിയാണ് എന്ന് അയാൾക്കൊക്കെ മെച്ചപ്പെടാമെങ്കിലാണോ ഈ പെൺകുട്ടിക്ക് ഒരു ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് ഒതുങ്ങി ശരിയാവത്തില്ല.
അയ്യടാ, അപ്പൊ കുട്ടിത്തേവാങ്ങിന്റെ മനസ്സിലിരിപ്പ് ചെറുതൊന്നുമല്ല.
ഈശ്വരാധീനുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ പോക്കണംകോട് പഞ്ചായത്ത് ഞാൻ കുട്ടിച്ചോറാക്കി തന്റെ കൈ തരാം. അല്ലെങ്കിൽ ദേ ഇങ്ങനെ വിളിച്ചോ. ഉം.